നമ്മളൊക്കെയും ബുദ്ധിമുട്ടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കണ്ണേറ് നാവേറ് എന്ന് പറയുന്നത്. അതിനെ വളരെയേറെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. ഉസ്താദേ, നല്ല ഒരു ബിസിനസ്സായിരുന്നു ഉസ്താദേ, അത് പൊട്ടിപ്പൊളിഞ്ഞുപോയി. അതുപോലെ നല്ല രീതിയിൽ സമ്പത്ത് വന്നുകൊണ്ടിരുന്ന ആളായിരുന്നു ഉസ്താദേ ഞാൻ, പക്ഷേ അത് എൻ്റെ ജീവിതത്തിൽ നിന്നും മുഴുവനായി ഇല്ലാണ്ടായിപ്പോയി. അതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടി നടന്നിരുന്ന ആളായിരുന്നു ഉസ്താദെ ഞാൻ, ഇപ്പോൾ മുഴു രോഗിയായി മാറി ഉസ്താദെ. അതുപോലെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വിഷമങ്ങൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ മുമ്പൊന്നും എനിക്ക് കടത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു ഉസ്താദെ, കടം വാങ്ങേണ്ടുന്ന ഒരാവശ്യവും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വലിയ ഒരു കടം, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുള്ള ഒരു വ്യക്തിയായി ഞാൻ മാറിപ്പോയി ഉസ്താദെ. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. ഇതൊക്കെയും ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അത് കണ്ണേറാണ്, നാവേറാണ്. കണ്ണേറെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇൻഷാ അള്ളാ, ആ കണ്ണേറിനെ തടുത്തു നിർത്താൻ കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെയാണ് ഇൻഷാ അള്ളാ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഉതകുന്ന ഒരു സൂറത്ത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പറയുന്നത് അതുപോലെ തന്നെ ഈ കണ്ണേറും നാവേറുമൊക്കെ നമ്മളിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട്, നമ്മിൽ നിന്ന് പാടെ ഇല്ലാതാകാൻ വേണ്ടിയിട്ട് അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് പഠിപ്പിച്ചു തരുന്നത്. വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ. ദുആ വസിയത്ത് ചെയ്യുന്ന, കമന്റ് സെക്ഷനിൽ വിഷമങ്ങൾ അറിയിക്കുന്ന എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പരിപൂർണമായും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ എന്തിനാണ് ഈ കമന്റ് ബോക്സിൽ വസിയത്ത് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്ത് സമയം കളയുന്നത് എന്ന് ചിലർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ കാണുന്ന ഒരു 80-90% ആളുകളും ഇത് കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ദുആ വസിയത്തുകൾ ഇടുന്നവരുടെയും അതുപോലെ ഇത് കാണുന്നവരുടെയും ഒക്കെ ഏകദേശ ആഗ്രഹമെന്ന് പറയുന്നത് ഇൽമ കേൾക്കുന്നതിനോടൊപ്പം തന്നെ, അറിവ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ദുആയിൽ ഒരു ഇടം കിട്ടും എന്നുള്ളതാണ്. കാരണം എത്രയോ പേര് ആമീൻ പറയാൻ കാരണമാകുന്ന ഒരു വേദിയാണിത്. അപ്പോൾ ഈ ദുആയിലൊന്ന് ഉൾപ്പെടുത്തണം എന്നൊരാഗ്രഹത്തിലിരുന്നു കൊണ്ട് ഈ ദുആ കേട്ട് ആമീൻ പറയുന്നവരാണ് നമ്മളിൽ പലരും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നത് എന്നൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, അൽ ഐനു ഹക്കുൻ, കണ്ണേറ് എന്ന് പറയുന്നത് സത്യമായൊരു കാര്യമാണ്, കളവല്ല. വെറുതെ ആൾക്കാർ പറഞ്ഞ് പടച്ചുണ്ടാക്കുന്ന ഒരു കാര്യമല്ല കണ്ണേറ്. കണ്ണേറെന്ന് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള, അത് സംഭവിക്കും എന്നുറപ്പുള്ള ഒരു കാര്യമാണ് കണ്ണേറ് എന്നുള്ളത്. എങ്ങനെയാ കണ്ണേറ് വരിക? അത് ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടും എന്ന് നമുക്ക് ഉറപ്പില്ല. അതായത് ഏതെങ്കിലും ഒരാളിൽ നിന്ന് ഉറപ്പായും കണ്ണേറ് വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആരിൽ നിന്ന് വേണമെങ്കിലും ആ കണ്ണേറ് നമ്മിലേക്ക് കടന്നു വരാവുന്നതാണ്. നമ്മുടെ ഒരു അനുഗ്രഹം കണ്ടിട്ട്, നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു നിഅമത്ത്, അള്ളാഹു നൽകിയ നിഅമത്ത്, സമ്പത്താകട്ടെ, നല്ലൊരു വീടാകട്ടെ, നല്ലൊരു വാഹനമാകട്ടെ, നല്ല അറിവാകട്ടെ, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്, അങ്ങനെയാകട്ടെ, നല്ല ആരോഗ്യമാകട്ടെ, ഇതൊക്കെയും ഉള്ളത് കൊണ്ട് തന്നെ ഒരാൾ വെറുതെ ഒന്നങ്ങ് പറയുകയാണ്, എന്ത് അറിവാടാ നിനക്ക്, എന്ത് ആരോഗ്യമാടാ നിനക്ക് എന്നൊരു പറച്ചിലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പറച്ചിലൂടെ അവന് കണ്ണേറ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നാവേറ് ആ പറച്ചിലൂടെ, ആ നാവ് കൊണ്ട് പറഞ്ഞ ആ ഒരു പറച്ചിലൂടെ നാവേറ് സംഭവിക്കാനുള്ള കാരണമുണ്ട്. ഇതിൽ ശൈത്താനിൻ്റെ ഒരു ഇടപെടൽ അതിനകത്തുണ്ടാകുന്നു. അതാണ് വാസ്തവം. അപ്പോൾ നമ്മളൊക്കെ ഈ കണ്ണേറിൽ നിന്ന് രക്ഷ തേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ പ്രിയപ്പെട്ടവരെ. പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. എല്ലാവരുടെയും ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ മർമ്മപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ഈ കണ്ണേറ് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ദിക്ർ നല്ല രീതിയിൽ എഴുതി വെച്ചുകൊണ്ട് പഠിച്ചിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും തയ്യാറാകണം. അതുപോലെ തന്നെ പലരുടെയും ശബ്ദം നല്ല പാടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നല്ല പ്രസംഗിക്കുന്ന ഒരാളാണ്, ആ ശബ്ദത്തിന് പോലും കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ണേറും നാവേറും വലിച്ചിട്ട് എന്ത് നല്ല പാട്ടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് സംഭവിക്കാനുള്ള സാധ്യത അവിടെ കൂടുതലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ ആരുടെയെങ്കിലും നല്ല ഒരു പ്രവൃത്തി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടനെ മാഷാ അള്ളാ എന്ന് പറയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തൊക്കെ വിഷമങ്ങളാണ്, പലരും പല രീതിയിലുള്ള വിഷമങ്ങളാണ് കമൻറ്റ് സെക്ഷനിലും അല്ലാതെ ഫോൺ വിളിച്ചും അല്ലാതെ എഴുതി അറിയിച്ചിട്ടുമൊക്കെ പല രീതിയിലായി അറിയിക്കുന്നത് പല വിഷമങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഉസ്താദെ കണ്ണേറ് കൊണ്ടിട്ട്, ഉസ്താദെ നാവേറ് കൊണ്ടിട്ട് എൻ്റെ ജീവിതം മുഴുവനും നശിച്ചു പോയിരിക്കുകയാണ് ഉസ്താദെ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു റിക്കവറായി വരാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരണമെന്ന് പറയുന്നവരോട് പ്രിയപ്പെട്ടവരെ അത് എഴുതി വെച്ച് പഠിച്ചോളീൻ. ഈ ഒരു ദിക്ർ ജീവിതത്തിൽ ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ഒരു 11 പ്രാവശ്യം ഈ ദിക്റിനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണേറും നാവേറും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. ഇത് ഉലമാക്കൾ അവർ ചെയ്തിട്ട് അതിൽ വിജയം കണ്ടതിന് ശേഷം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാ ഏതാണ് ആ ദിക്റെന്ന് നോക്കിക്കോളൂ. യാ ബാറു ഫലാ ശൈഅ കുഫുഹു വലാ ഇംകാന ലിവസ്ഫിഹി യാ ബാറു ഫലാ ശൈഅ കുഫൂഹു വലാ ഇംകാന ലിവസ്ഫിഹി. യാ ബാറു, അല്ലയോ ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവേ, അള്ളാഹുവിനെ വിളിക്കുന്നത്. ഫലാ ശൈഅ കുഫൂഹു, നിന്നിൽ മതിയാകുന്ന ഒരു വസ്തുവുമില്ല അള്ളാഹ്, നിന്നിൽ നിനക്ക് തുല്യനായിട്ടുള്ള ഒരു വസ്തുവും ഇല്ല തമ്പുരാനെ, നിനക്ക് കുഫു വയ്ക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇല്ല. വലാ ഇംകാന ലിവസ്ഫിഹി, നിന്റെ വിശേഷണങ്ങൾ അത് പറഞ്ഞ് സാധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ഇല്ല എന്നർത്ഥം വരുന്ന തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെ പറയുന്ന തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമവും വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ്. യാ ബാറു ഫലാ ശൈഅ കുഫുഹു വലാ ഇംകാന ലിവസ്ഫിഹി എന്ന് പറയുന്ന ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും 11 പ്രാവശ്യം ചൊല്ലിക്കൊള്ളിയും. അള്ളാഹു എല്ലാ തരത്തിലുള്ള കണ്ണേറും നാവേറും സകല ഷർറുകളും എല്ലാവിധ ശൈത്വാനിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ എടുത്തു മാറ്റിത്തന്ന് സഹായിക്കുമാറാകട്ടെ. പലരും ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അറിയിക്കുന്നവരുടെ എല്ലാവിധ വിഷമങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിത്തന്ന് സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഖൈറിൻ്റെ കവാടങ്ങൾ മുഴുവനും അള്ളാഹു നമുക്ക് തുറന്നു നൽകി സന്തോഷിപ്പിക്കട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സന്തോഷവും സമാധാനവും സംതൃപ്തിയും മാത്രം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.